കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. മലമ്പുഴ എം എൽ എ എ പ്രഭാകരൻ ഉദ്ഘാടനം ചെയ്തു.
കേരള ഫെഡറേഷൻ ഓഫ് ദി ബ്ലൈൻഡ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് പാലക്കാട് മാധവരാജ ക്ലബിൽ വെച്ച് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. മലമ്പുഴ എം എൽ എ എ പ്രഭാകരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കെ എഫ് ബി ജില്ലാ പ്രസിഡന്റ് വി എൻ ചന്ദ്രമോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി രാമൻകുട്ടി എം, ബ്രിഗേഡിയർ നാരായണ ബ്രിഗേഡിയർ നാരായണ മേനോൻ, മാതാ അമൃതാനന്ദമയി മഠം എ കെ നാരായണൻ തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കെ എഫ് ബി സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രിയ വെങ്കിട്ടേഷ്, K F B treasurer Sabari, baby Joseph, Sudhakaran, Jafar, Ramesh Kumar, M K Sharif, P V Prashant, P പ്രേമ, ചിത്രലേഖ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിർധനരായ ഇരുന്നൂറോളം അംഗങ്ങൾക്ക് ഓണക്കിറ്റും അമൃതാനന്ദമയി മഠം പുത്തൂർ വക ഓണക്കോടിയും മാധവരാജ ക്ലബിന്റെ വക നാനൂറോളം അംഗങ്ങൾക്ക് ഓണസദ്യയും നൽകി.
കേരളം, കേറിക്കൊട്ടുണരുന്ന കേരളം, കേളി കദംബം പൂക്കും കേരളം, കേരകേളി സദനമാം കേരളം.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റ് ഒക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.